നെയ്യാറ്റിൻകരയിലെ വിവാദ സമാധി ഉടൻ തന്നെ പൊളിച്ച് പരിശോധിക്കും. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കല്ലറ തുറക്കും. അതേസമയം അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകാൻ ഹൈക്കോടതി അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നീക്കം. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ രാത്രി ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു. റൂറൽ AR ക്യാമ്പിൽ നിന്ന് കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഗോപൻ സ്വാമിയുടെ കല്ലറയിൽ മകൻ രാത്രി പൂജ നടത്തി. അതേസമയം വിവാദം വാർത്തകളിൽ ചൂടുപിടിച്ചു നിൽക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകളുമായി അയൽവാസികളും ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഗോപൻ സ്വാമി മുമ്പ് അറിയപ്പെട്ടിരുന്നത് മണിയൻ എന്ന പേരിലാണെന്നും അദ്ദേഹം ആദ്യം നെയ്ത്തുവേലയും പിന്നീട് ചുമട്ടുതൊഴിലും ചെയ്തിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്ലാവിളയിലാണ് ആദ്യം താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് നെയ്ത്തു തൊഴിൽ ചെയ്തത്. പിന്നീട് ചുമട്ടുതൊഴിലാളിയായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. AITUC യൂണിയനിലായിരുന്നു ആദ്യം അംഗത്വമെങ്കിലും പിന്നീട് BMSലേക്ക് മാറി. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമാണ് താമസിച്ചിരുന്നത്. 20 വർഷം മുമ്പാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന് പുറത്തായി 5 വർഷം മുമ്പ് സമാധി പീഠവും ഒരുക്കിയിരുന്നു. അദ്ദേഹത്തെ കുട്ടിക്കാലം മുതലേ അറിയാവുന്ന മധു എന്ന അയൽവാസി പറഞ്ഞത് ഇങ്ങനെയാണ്. ആദ്യത്തെ പേര് മണിയൻ എന്നായിരുന്നു. ഗോപൻ സ്വാമി എന്ന് ഇവിടെ വന്നതിനു ശേഷമാണ് അറിയപ്പെടുന്നത്. അനിയന്റെ പേര് സദാനന്ദൻ. അനിയൻ മരിച്ചു. മണിയൻ ചുമട്ടുതൊഴിലാളിയായിരുന്നു. ആറാലുമൂട് നേരത്തെ കൂലിപ്പണിയായിരുന്നു. പിന്നീടാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മാറിയത്. ഒരു അടിപിടി കേസുമായി ബന്ധപ്പെട്ടാണ് ഗോപൻ സ്വാമി ആറാലുമൂട്ട് മാർക്കറ്റിന് സമീപത്ത് നിന്ന് ഇപ്പോഴത്തെ താമസ സ്ഥലത്തേക്ക് മാറിയത്. അവരുടെ കുടുംബമേ അവിടെ നിന്ന് മാറിപ്പോന്നു. ഇങ്ങോട്ട് വന്നതിന് ശേഷം കാണുമ്പോൾ അണ്ണാന്ന് വിളിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. വലിയ കാര്യമൊക്കെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് 3-4-ാമത്തെ വീടാണ്. അന്നൊക്കെ നല്ല വ്യക്തിയായിരുന്നു. അന്ന് ക്ഷേത്രവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത്. പേരെങ്ങനെയാണ് മാറിയത് എന്നറിയില്ല. കോവിലുമായി ബന്ധപ്പെട്ടായിരിക്കും. മക്കളെ ഒക്കെ കൊച്ചിലെ മാത്രമേ അറിയൂ. വളർന്നതിന് ശേഷം അറിയില്ല. സമാധി ഇരുത്തിയത് തെറ്റായ ഭാഗമാണ്. നാട്ടുകാരെ ഒക്കെ അറിയിക്കണമായിരുന്നു. സമാധി ഇരിക്കുമ്പോൾ ജനങ്ങളെല്ലാം വരുമല്ലോ കാണാൻ വേണ്ടി. അത് തെറ്റായ ഭാഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നാട്ടുകാരെയെങ്കിലും അറിയിക്കാമായിരുന്നു. അച്ഛൻ മരിച്ചു സമാധിയായെന്ന് അത് ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല, മധു പറഞ്ഞു. എന്തായാലും സമാധി ഉടൻ തന്നെ പൊളിച്ചു നീക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ജനക്കൂട്ടം തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെ ഉണ്ടാകുമെന്ന് കരുതി പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ഗോപൻ സ്വാമി പണ്ട് മണിയൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല ഒരു കേസിലും പ്രതിയായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴും അദ്ദേഹം സ്വാമിയാണോ എന്ന് പറയത്തക്ക രീതിയിലൊന്നും അല്ല ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ ഈ ഒരു സംശയം ഉന്നയിക്കുന്നത്. എന്തായാലും കല്ലറ പൊളിക്കുന്നതിലൂടെ കാര്യങ്ങൾ വ്യക്തമാകാൻ സാധിക്കും.